എന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജയശ്രീ. ഞാൻ കണ്ണൂർ പാനൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ സഹോദര ഭാര്യയാണ്. ഇതെൻ്റെ മോൾ ഇതൾ. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ തന്ന അനുഗ്രഹം ഒത്തിരിയുണ്ട്. അത് ഞാൻ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ മോളാണിത്. എനിക്ക് രണ്ട് ആൺമക്കളും കൂടിയുണ്ട്. എൻ്റെ ഈ മോളെ പ്രഗ്നൻ്റായ സമയത്ത് രണ്ടാം മാസത്തിൽ സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു യൂട്രസിലൊരു മുഴയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, എന്ത് ചെയ്യും, ഇതെടുക്കേണ്ടി വരുമോ എന്നൊക്കെ ഓർത്ത് പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദര ഭാര്യ എന്നോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും എല്ലാം തരാം, പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് നാലാമത്തെ മാസമായപ്പോഴത്തേനും ഒരു വല്ലാത്ത വേദന വന്നു. നാലഞ്ച് ദിവസം വേദനയുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഈ മുഴയുടെയാണ്, പേടിക്കണ്ട. അപ്പോഴും ഞാൻ ഡോക്ടറോട് ചോദിച്ച് കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, ഇതെടുക്കേണ്ടി വരുമോ? അങ്ങനെ ഡോക്ടർ പറഞ്ഞു നീ പേടിക്കണ്ട, ഒരു കുഴപ്പമുണ്ടായില്ല, നീ പറ്റുന്നത്രയും മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴാം മാസമായി ഞാൻ പ്രസവത്തിനായിട്ട് എൻ്റെ വീട്ടിൽ വന്നു. വന്നപ്പം എൻ്റെ സഹോദര ഭാര്യ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ എനിക്ക് എന്തോ അത് ഉടമ്പടി എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കും, പക്ഷേ ഉടമ്പടി എന്താണെന്നോ മാതാവ് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആശുപത്രി ചെന്നു. പ്രസവത്തിൻ്റെ സമയമായപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒത്തിരി റിസ്ക് ഉണ്ട്. ഒന്നാമത് എനിക്ക് ഈ മുഴ എട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്, പിന്നെ എനിക്ക് എട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്, പിന്നെ എനിക്ക് ആ മരുന്നെല്ലാം അലർജിയാണ്. എൻ്റെ സിസേറിയൻ ചെയ്യാനുള്ള ഒരു മരുന്ന് പോലും, വേദനയുടെ ഒരു മരുന്ന് പോലും എനിക്ക് തരാൻ പറ്റില്ല. ഭയങ്കര റിസ്ക്കാണ്. I C യുവിൽ വെന്റിലേറ്റർ വരെ സജ്ജമാക്കണം, അല്ലെങ്കിൽ മരവിപ്പ് അനസ്തേഷ്യ തരുമ്പോൾ വലിയ റിസ്ക്കാണ് എന്നൊക്കെ പറഞ്ഞു. എങ്ക അന്നേരമൊന്നും എനിക്ക് എന്തോ മനസ്സിലൊരു പേടി തോന്നിയില്ല. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്. എന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കണ്ണടയ്ക്കുമ്പോഴെല്ലാം മാതാവിൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇപ്പം മുഴയൊന്നും ചെയ്യണ്ട, മുഴ നമുക്ക് ആദ്യം കുട്ടീനെ എടുക്കാം, എന്നിട്ട് മുഴ പയ്യെ അതിനെപ്പറ്റി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ ഓപ്പറേഷൻ്റെ അന്ന് ഡോക്ടറിനോട് പറഞ്ഞ് ഒപ്പിടണം, വെന്റിലേറ്ററും കൂടെ I C യുവിൽ സജ്ജീകരിക്കണം. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു.
എൻ്റെ എനിക്ക് അവരാ പറഞ്ഞ പോലെ ഒരു റിസ്ക്കും ഉണ്ടായില്ല. മൂന്ന് കുപ്പി ബ്ലഡ് വേണമെന്ന് പറഞ്ഞു, എല്ലാം സജ്ജീകരിച്ചു. പക്ഷേ എനിക്കതൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ മാതാവ് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് സിസേറിയനെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എട്ടാമത്തെ ദിവസം എൻ്റെ കൈ തട്ടി കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി മുറിഞ്ഞു പോയി. മുറിഞ്ഞു പോയപ്പോൾ പകുതി അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായി. ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഉപ്പിടണം, ഉപ്പിട്ടാൽ അതങ്ങ് കരിഞ്ഞ് കൊഴിഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഈ തെങ്ങിനൊക്കെ അടിക്കുന്ന തുരിശ് അതാണ് ഇടുന്നത്, അതെല്ലാവർക്കും പേടിയായതുകൊണ്ട് അത് വേണ്ട, ഉപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഉപ്പിട്ട്, ഉപ്പ് അൻപത് ദിവസം ഉപ്പിട്ട്, എന്നിട്ടും എൻ്റെ മോളുടെ പൊക്കിൾ കരിയുന്നില്ല. അപ്പോഴും എൻ്റെ സഹോദര ഭാര്യ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ഉടമ്പടി ആയാലും എടുക്ക്, എന്നിട്ട് നമുക്ക് പിന്നെ തീർത്ഥാടന ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. എന്നിട്ടും എൻ്റെ മനസ്സ് ഉടമ്പടിയിലോട്ട് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്ത് ചെയ്യും, എൻ്റെ മോളുടെ പൊക്കിൾ അമ്പത് ദിവസമായിട്ടും കരിയുന്നില്ല, എനിക്കെൻ്റെ മോളെ കുളിപ്പിക്കാൻ പോലും പറ്റുന്നില്ല, എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു വഴിയേ ഉള്ളൂ, ഒരു ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയാവും ആ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ, പൊക്കിൾ കരിയാൻ അതേ ഉള്ളൂ മാർഗം. എന്നിട്ട് ശരി, ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം ആലോചിച്ചു. എനിക്ക് ഇവരോട് പറയാനൊരു മടി, എനിക്ക് ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണം എന്ന് എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ നാണക്കേട്, ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല, എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. മൂന്ന് ദിവസം ഞാൻ ആലോചിച്ചു എന്താ വേണ്ടേ. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം ഓൺലൈനായിട്ട് എന്ന് പറഞ്ഞു. മറ്റേ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഉടമ്പടി എടുത്തു. പ്രെയർ റിക്വസ്റ്റ് ഇട്ടു, ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ മോളുടെ പൊക്കിൾ കരിഞ്ഞു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിനെ കുളിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മുഴ, എനിക്ക് മുഴ കാരണം ഈ പ്രസവമെല്ലാം കഴിഞ്ഞിട്ടും എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. മാസത്തിൽ മുപ്പത് ദിവസം എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. മുഴ അതേപോലെ തന്നെ നിൽക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അത് ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, തീർത്ഥാടന ഉടമ്പടി എൻ്റെ മോളെയും കൊണ്ട് വന്ന് ഞാൻ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴാം തീയതി ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉപവാസം എടുത്ത് ഒമ്പത് ശനിയാഴ്ച ഉപവാസം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അഞ്ചാമത്തെ ശനിയാഴ്ച ആയപ്പോഴത്തേനും എൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടെ പഴുപ്പ് വന്നു, സ്റ്റിച്ച് പഴുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അത് ആ സ്റ്റിച്ച് കുറച്ച് അതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്, അതുകൊണ്ടാണ്, എല്ലാവർക്കും അത് ഉള്ളിൽ നിന്ന് തന്നെ കരിഞ്ഞു പോകേണ്ടതാണ്, പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ എനിക്കത് ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് ഒമ്പത് ശനിയാഴ്ച ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. അഞ്ചാമത്തെ ശനിയാഴ്ച ഞാൻ കാണിക്കാൻ പോയി ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിപ്പം നമുക്കൊന്നും ചെയ്യണ്ട, എനിക്ക് അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് അത് ഇനി അത് കീറിയെടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, പോരാത്തതിന് മരുന്നല്ല അലർജി. അങ്ങനെ അത് അവിടെ നിന്നു. മൂന്നാല് മാസമായിട്ട് അതിങ്ങനെ പഴുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മുഴ സ്കാൻ ചെയ്ത് നോക്കുമ്പം അത് എട്ട് സെൻറ്റിമീറ്റർ നിന്നത് നാല് സെൻറ്റിമീറ്ററായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഞാനിതിന് വേറെ മരുന്നോ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. മുഴയ്ക്ക് വേണ്ടിയിട്ട് ചുരുങ്ങാനോ ഒന്നും ചെയ്തിട്ടില്ല. മുഴ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കാലിൻ്റെ ഞരമ്പ് വഴി ഒരു ട്യൂബ് കടത്തി വിട്ടിട്ടുള്ളൊരു ഓപ്പറേഷനുണ്ട്, അതിന് ഒന്നര ലക്ഷം രൂപ ചിലവാകും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നമുക്കത്രയും സാമ്പത്തികമായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെന്ന് എൻ്റെ മുഴ അത് പരിശോധിക്കുമ്പോൾ ഒരു സെൻറ്റിമീറ്ററായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. അത് മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഞാനത് അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മാതാവ് അത് അത് കുറച്ച് തന്നു. പിന്നെ എൻ്റെ സ്റ്റിച്ച് പഴുത്തത് ഇവിടെ വന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞു അത് കീറി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ മാതാവിൽ വിശ്വസിച്ച് ഉപ്പും തൈലവും എല്ലാം തേച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചിട്ടും അതിൻ്റെ അകത്തുനിന്ന് വരുന്ന പഴുപ്പും വെള്ളവും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കാകെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഞാനിപ്പം ഈ ജനുവരി നാലാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ആ പുതുക്കിയതിൻ്റെ അന്ന് മുതൽ ആ പഴുപ്പും വെള്ളവും വരുന്നത് നിന്നു. അതുവരെ നല്ലോണം വരുന്നുണ്ടായിരുന്നു. അത് അതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ആ മുറിവ് കരിഞ്ഞു. ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം ഡോക്ടർ ഞെക്കി നോക്കുകയെല്ലാം ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് പഴുപ്പോ വെള്ളമോ ഒന്നും വരുന്നില്ല. ഇവിടെ ഞാൻ വരുന്നതിൻ്റെ അന്ന് വരെ എനിക്കതുണ്ടായിരുന്നത്, ഇപ്പം അതെനിക്കില്ല. നല്ലപോലെ അത് കരിഞ്ഞു. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞ് ഇനി അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ആ ഭാഗം മാത്രം കീറിയിട്ട് ആ തുന്നലങ്ങ് എടുത്ത് കളയാം എന്ന് പറഞ്ഞ്. പക്ഷേ അതൊന്നും വേണ്ടി വരികയില്ലെന്ന് എനിക്കറിയാം. എൻ്റെ മാതാവ് എനിക്ക് അത്രയും വലിയ അനുഗ്രഹം തന്നു. അപ്പോൾ ഇത് മാറ്റിത്തരും മാതാവ്. അങ്ങനെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഭർത്താവിനൊരു പത്ത് കൊല്ലമായിട്ട് കൈ മരവിപ്പുണ്ടായിരുന്നു. കൈയുടെ ഉള്ളം കൈയുടെ ആകാൻ രണ്ട് കൈക്കും ഒരു കൈ ഓപ്പറേഷൻ ചെയ്തു. എങ്കിലും അത് ഓപ്പറേഷൻ ചെയ്ത കൈയും മറ്റേ രണ്ട് കൈയും ഭയങ്കര മരവിപ്പായിരുന്നു. അപ്പോൾ അത് അവർക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല, ഒരു വിശ്വാസവും ഇല്ല. പള്ളീനെ പറ്റി ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഞങ്ങൾ അക്രൈസ്തവരാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് എൻ്റെ മോൾക്കും കിട്ടിയ അനുഗ്രഹം ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് കുറച്ച് വിശ്വാസമായി ഇതിനെപ്പറ്റിയൊക്കെ. എന്നിട്ട് ഞാൻ അവർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ഉപ്പ് കൊണ്ടുപോക്കോ, അവിടെ അവിടെ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു നുള്ളിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കൈവേദന മാറും. അവർക്ക് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാനോ വണ്ടി ഓടിക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, ഞാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അവർ അതേപോലെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് വണ്ടി ഓടിക്കാം, ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ തന്നെ ഇടാം. ഇപ്പോൾ വേ മരവിപ്പ് ഇല്ല. ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരാൻ പറ്റിയിട്ടില്ല, ഇനി അവർ വരും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ പണി കുറച്ചെല്ലാം പൂർത്തിയാകാനുണ്ടായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുറേയേറെ പണികൾ കഴിഞ്ഞു. ഇനിയുണ്ട്, എങ്കിലും ഞങ്ങൾക്ക് നടക്കില്ല എന്ന് സാധിച്ച കുറേ പണികൾ മാതാവിൻ്റെ കൃപയാൽ നടന്നു.
മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു ആദ്യം. ഇപ്പം ഞാൻ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കുറേ ഉള്ളതുകൊണ്ട്, ഇനിയുണ്ട് കുറേ അനുഗ്രഹങ്ങൾ എനിക്കുണ്ട്, ചെറിയ വലുതുമായിട്ടുള്ള. പക്ഷേ എനിക്ക് അത് അന്നേരമൊന്നും ഞാൻ ആരോടും പറയുകയില്ലായിരുന്നു, വെറുതെ പത്രം കൊടുക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ അനുഗ്രഹങ്ങൾ ഓരോരുത്തരോടും പറഞ്ഞാണ് കൊടുക്കുന്നത്. എനിക്ക് ഇന്ന ഇന്ന പോലെയൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടി എന്ന് ഓരോരുത്തരോടും പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്, ആസ്പത്രികളിലെല്ലാം ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ ഓരോരുത്തരിങ്ങനെ സഹായമൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ബൈബിള് വായിക്കും, പിന്നെ പ്രാർത്ഥിക്കാറുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കാറൊന്നും ഇല്ലായിരുന്നു, ഇപ്പം പ്രാർത്ഥിക്കാറുണ്ട്, ബൈബിളൊക്കെ വായിക്കാറുണ്ട്. മറ്റുള്ളവരോട് ഇടപഴകുമ്പം ഞാൻ ഒത്തിരി എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റങ്ങളെല്ലാം ഇപ്പം വരുത്തി. ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു, ഒത്തിരി എനിക്ക് ക്ഷമയെന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൽ ഈ ഉടമ്പടിയെല്ലാം എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ട്, അതെനിക്കറിയാം. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ജയശ്രീ ഭരതൻ എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിനും വ്യക്തിജീവിതത്തിൽ ലഭിച്ച പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച നന്മകളെ, അനുഗ്രഹങ്ങളെ സന്തോഷത്തോടുകൂടി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ഗർഭിണിയായിരുന്ന കാലത്തെ പ്രയാസങ്ങൾ തുടങ്ങിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യം കുഞ്ഞിനുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തത്, ഏതാണ്ട് എട്ട് സെൻറ്റിമീറ്റർ വലുപ്പമുണ്ടായിരുന്ന ഗർഭാശയത്തിലെ മുഴ അതേതാണ്ട് ഒരു സെൻറ്റിമീറ്ററായി ചുരുക്കി കൊടുത്തതിനെ മകള് സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി കൈകൊണ്ട് ഒന്ന് ഇളകുകയും അതോടുകൂടി അവിടെ പഴുപ്പ് വന്ന് തുടങ്ങുകയും മുറിവുണങ്ങാതെ പ്രയാസപ്പെടുകയും ചെയ്തത്. അതും ഒത്തിരി ദിവസങ്ങൾ, ഏതാണ്ടൊരു അൻപത് ദിവസത്തോളം അത് മുറിവുണങ്ങാതെ വലിയ ക്ലേശം അനുഭവിച്ചു. ഉടമ്പടി പുതുക്കി മൂന്നാമത്തെ ദിവസം പൂർണ്ണമായിട്ട് ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണ സൗഖ്യം നേടിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഹോദരിക്ക് സഹോദരിയുടെയും അതുപോലെ തന്നെ സ്റ്റിച്ച് അത് മുറിവുണങ്ങാതെ പഴുപ്പ് വന്നുകൊണ്ടിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യണം, കീറി അത് സ്റ്റിച്ചെടുത്ത് കളയണമെന്ന രീതിയിൽ വീണ്ടും ക്ലേശാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഉടമ്പടിയുടെ ഉപ്പും തൈലവും പൂശി പ്രാർത്ഥിച്ചതിലൂടെ അത് പൂർണ്ണമായി പഴുപ്പ് വരുന്നത് നിൽക്കുകയും സൗഖ്യപ്പെടുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
ഈ ഓരോ അനുഭവത്തെയും പങ്കുവയ്ക്കുമ്പോൾ അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒക്കെ സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ ആ സാക്ഷ്യത്തിൻ്റെ ആദ്യ പകുതി മുഴുവനും സംശയവും അവിശ്വാസവും നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കുവാനായി സഹോദരൻ്റെ ഭാര്യ ആവർത്തിച്ച് പറയുമ്പോഴും അതിൽ നിന്ന് വഴുതി മാറുന്ന, വിശ്വാസക്കുറവോടെ അതിനെ കാണുന്ന ഒരു പ്രകൃതം സഹോദരിയിൽ ഉണ്ടായിരുന്നത് പറയുന്നുണ്ട്, ഏറ്റു പറയുന്നുണ്ട്. അത് ചിലപ്പോഴൊക്കെ നമുക്കത് സംഭവിക്കുന്ന ഒരു കാര്യവുമാണ്. ഉടമ്പടിയിൽ വിശ്വാസമില്ലാതിരിക്കുക, നേർച്ച വസ്തുക്കളിൽ വിശ്വാസമില്ലാതിരിക്കുക, അതിങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക് എന്തായാലും ഉടമ്പടി എടുത്ത് അതൊരു ഭാരമായിട്ടോ ചെയ്തു തീർക്കുവാൻ പറ്റാത്തൊരു കാര്യമായിട്ടോ കൊണ്ടു നടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഒന്ന് വഴുതി മാറി നിൽക്കാമെന്ന് കുറേയധികം പേരെങ്കിലും ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ജീവിത അനുഭവങ്ങളിലാണ് അമ്മ മാതാവിൻ്റെ ഇടപെടൽ എത്രത്തോളം ശക്തമെന്നും അമ്മയിലേക്കുള്ള ആശ്രയത്വം നമ്മൾ കൂട്ടുമ്പോൾ, അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതെത്ര കണ്ട് ജീവിതത്തെ ഈസിയാക്കുന്നു, ലളിതമാക്കുന്നു, ഭാരം കുറച്ചു തരുന്നു, വേദനകൾ ലഘൂകരിച്ചു തരുന്നു, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ വേഗത്തിൽ തരണം ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മളെ തന്നെ മാറ്റിത്തരുന്നുവെന്ന് നമുക്ക് അനുഭവത്തിലൂടെ വെളിപ്പെട്ടു തരിക. സഹോദരി പറയുന്നുണ്ട്, മൂന്ന് ഗൗരവമുള്ള വിഷയങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സൗഖ്യത്തിലേക്ക് വരുന്നത്. ആ ഉദരത്തിൽ കുഞ്ഞുണ്ടായിരുന്ന നാളുകളിൽ സഹോദര ഭാര്യ നൽകിയ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കുഞ്ഞ് ജനിച്ചിട്ട് പോലും ഉടമ്പടിയിലേക്ക് വരുവാൻ ആവർത്തിച്ച് സഹോദര ഭാര്യ പറഞ്ഞിട്ടും അതിനോട് മറുതലിച്ച് നിൽക്കുകയോ വേണ്ടെന്ന് കരുതി മാറി നിൽക്കുകയോ ചെയ്യുന്നതാണ് ചേച്ചിയുടെ സ്വഭാവത്തിൻ്റെ പ്രകൃതത്തിൽ നിന്നും വന്നത്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് അമ്മ മാതാവ് കൊണ്ടുവന്നത് ശരിക്കും അത്ഭുതകരമായിട്ടാണ്. അത് മൂന്ന് വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. ആ മൂന്നിടത്തും സൗഖ്യം കൊടുത്തുകൊണ്ടും സംരക്ഷണം കൊടുത്തുകൊണ്ടും ഞാൻ കൂടെയുണ്ട്, സൗഖ്യപ്പെടുത്തുന്ന കർത്താവായിട്ട്, കൈപിടിച്ച് നടത്തുന്ന ദൈവമായിട്ട്, ജീവിതത്തിൻ്റെ ഏതൊരു സങ്കടത്തിൽ നിന്നും കരകയറ്റി ആശ്വസിപ്പിക്കുന്ന ജീവിതത്തെ ബലപ്പെടുത്തുന്നവനായിട്ട് കൂടെയുണ്ടെന്ന് അമ്മയിലൂടെ അനുഭവം കൊടുത്തുകൊണ്ട് സഹോദരിയുടെ ഉടമ്പടി ജീവിതത്തെ കൂടുതൽ അഭിഷേകമുള്ളതാക്കി, സൗഖ്യാനുഭവമുള്ളതാക്കി, പ്രത്യാശയുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ആത്മശക്തി പകർന്നതാക്കി. അതിൻ്റെ സാക്ഷ്യമാണ് ഓരോ അനുഭവത്തിലൂടെയും സഹോദരി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. എത്ര കണ്ട് അമ്മ മാതാവിൽ ആശ്രയിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ കുറവുകളുണ്ടെങ്കിൽ തിരുത്തി തരുവാനായിട്ട് കൂടുതൽ നന്നായി ഉടമ്പടിയിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.